ളാഹയിൽ തിരുവാഭരണം വന്ന് ഇറക്കി വെക്കുന്ന സ്ഥലമുണ്ട്, ളാഹ എന്നും പറഞ്ഞു. അറിയാവോ? കുറച്ചു പേർക്കൊക്കെ അറിയാം അല്ലേ? അപ്പം അവിടെ സ്നേഹക്കൂടിന്റെ ഗാനമേളയായിട്ട് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അവിടെ എത്തിയപ്പോഴാണ്, അവിടെ വെച്ചാണ് സ്വാമിയെ നമ്മൾ പരിചയപ്പെടുന്നത്. അന്ന് മുതൽ സ്നേഹക്കൂട്ടിലേക്ക് സ്വാമിയെ നമ്മൾ വിളിക്കുന്നതാണ്. പക്ഷെ നമ്മളുടെ ഭാഗ്യവും സ്വാമിക്ക് സമയവും ഒക്കെ ഒത്തത് ഇപ്പോഴാണ്. സ്വാമി സ്നേഹക്കൂട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. സ്വാമിയെ നല്ലൊരു കൈയ്യടിയോടുകൂടി സ്വാഗതം ചെയ്യാം.
വന്ന ഉടനെ തന്നെ എല്ലാവരെയും കാണുമ്പോൾ കുറെയെല്ലാം ഇതുപോലെയുള്ള കേന്ദ്രങ്ങളിൽ ചെല്ലുമ്പോൾ അവിടേക്കൊരു തികഞ്ഞ ഔപചാരികതയും പിന്നെ ഒക്കെ കേട്ട് ഒരു അങ്ങനെ ഒരു പ്രത്യേകത മ- പെട്ടെന്ന് തോന്നാറുണ്ട്. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ എല്ലാവരും സന്തോഷത്തിലാണ് എന്നുള്ളത് വന്ന പെട്ടെന്ന് തന്നെ മനസ്സിലാവുന്നുണ്ട്.